Nachummas വേൾഡിൻ്റെ ഒരു തകർപ്പൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്തൊരു വീഡിയോ എന്ന് വേണമെങ്കിൽ ഈ ഒരു വീഡിയോനെ പറയാം കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എറണാകുളത്ത് തൃപ്പൂണിത്തറയിൽ. അപ്പോൾ തൃപ്പൂണിത്തറ എത്തിയപ്പോൾ അതിൻ്റെ അടുത്താണ് പാലസ്. അപ്പോൾ നമുക്കും കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പാസ്സൊക്കെ എടുത്ത് ഇവിടുന്ന് കയറാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും താഴെ ബേസിലുള്ള ഒരു പാർക്കിംഗ് ഏരിയ ആണത്. ഇവിടുന്ന് മുകളിലേക്ക് നമുക്ക് സ്റ്റെപ്പ് വഴി പോകുന്നവർക്ക് അങ്ങനെ പോകാം. അതല്ലാതെ വണ്ടിയും കൊണ്ട് മുകളിലേക്ക് എത്താമെങ്കിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി അതിൻ്റെ മുകളിൽ വരെ വണ്ടി എത്തും. അപ്പം ഞങ്ങൾ താഴെ വണ്ടി ഇട്ടിട്ട് നടന്ന് ഈ സ്റ്റെപ്പുകളെല്ലാം കയറുകയാണ് ചെയ്തത്. ഈ ഒരു പടിക്കെട്ടുകളെല്ലാം കയറുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയത് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും ശക്തിയുള്ള ഒരു സിനിമയാണ്. ആ ഒരു സിനിമയുടെ ഓരോ വിഷ്വൽസ് എൻ്റെ മനസ്സിലിങ്ങനെ മിന്നി മായുന്നുണ്ടായിരുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് ഒരു വൺ ഡേ ട്രിപ്പ് എന്ന രീതിക്ക് എറണാകുളത്തേക്ക് വന്നപ്പോൾ ഈ ഒരു ഹിൽ പാലസിൽ വന്നൊരു ഓർമ്മ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തന്നെ വന്നു. മാത്രമല്ല, ഈ ഒരു കൊട്ടാരത്തിന് ചുറ്റും നിരവധി ഔഷധ സസ്യങ്ങൾ ഇവിടെയുണ്ട്. ഒരുപാട് ചെടികളായാലും പൂക്കളായാലും അതുപോലെ തന്നെ ഔഷധ ഗുണമുള്ള സസ്യങ്ങളുണ്ട്. ഈ ഒരു ഫ്രണ്ട് എൻട്രൻസിൻ്റെ ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും മണിച്ചിത്രത്താഴിലെ ഒരു ഓർമ്മ ചില ഭാഗങ്ങളൊക്കെ മനസ്സിൽ മിന്നി മറിഞ്ഞിട്ടുണ്ടാവും, ഉറപ്പാണ്. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു സൈഡിലൊരു ക്ലോക്ക് റൂമുണ്ട്. അവിടെ നമ്മുടെ ചെരുപ്പ് വെക്കാൻ പോവാണ്. ആ പോയ സമയത്ത് പെട്ടെന്ന് കണ്ണിപ്പെട്ടതാണ് ഈ ഒരു ചെറിയൊരു പ്രാവും കൂടാണ് കേട്ടോ അത്. നമുക്ക് അത്തരം കാര്യങ്ങൾ കുറച്ച് താല്പര്യം കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു. അങ്ങനെ ഒരു ഐഡിയയിലുള്ള ഒരു പ്രാവും കൂടാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഫ്രണ്ട് എൻട്രൻസിൽ നമ്മളെ പേര്, ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ മുകളിലേക്ക് കയറുകയാണ്. നല്ല നല്ല അടിപൊളി സ്റ്റെപ്പുകളാണ് കേട്ടോ, തടിയിൽ ചെയ്തിട്ടുള്ള നല്ല സ്റ്റെപ്പുകൾ. നമ്മൾ കയറി വരുമ്പോൾ ഈ സൈഡിലും ഓപ്പോസിറ്റ് സൈഡിലും, അതായത് നമ്മുടെ ബാക്ക് വശത്തും ഇതുപോലെ മിററുണ്ട്. അവിടെ നമ്മൾ നേരെ ആ ഒരു ഫ്രണ്ട് ഏരിയ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അമ്പലങ്ങളുടെ നാടായ തൃപ്പൂണിത്തുറയിലാണ് ഈ ഒരു ഹിൽ പാലസ് ഉള്ളത്. നമുക്ക് ഏകദേശം കൊച്ചിയിൽ നിന്ന് ഒരു 14 കിലോമീറ്ററൊക്കെ മതിയാവും ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു തൃപ്പൂണിത്തുറ പാലസ് എന്ന് പറയുന്നത്. 54 ഏക്കറിൽ പരന്ന് കിടക്കുന്ന ആ ഒരു എന്താണ് ഈ ഒരു ഹിൽ മ്യൂസിയം നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ് കാണുന്നത്. താഴെ തൊട്ട് നമ്മൾ പാർക്കിംഗ് ഏരിയ ഇനി മുകളിൽ വരെ വണ്ടികൾ പാർക്ക് ചെയ്തതും നമ്മൾ വന്ന വഴികളുമൊക്കെ നമുക്കിവിടെ നിന്ന് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. നല്ല കാറ്റുമുണ്ട്, ചെറിയതാണെങ്കിൽ പോലും നല്ലൊരു കാറ്റുണ്ട്. അപ്പോൾ മഴ വരാനും ചാൻസ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഏരിയ ഒക്കെ ഇവിടെ നിന്ന് കണ്ടതിന് ശേഷം നേരെ ഇനി അകത്തേക്ക് പോവാണ്.
കൊച്ചി രാജാക്കന്മാരുടെ ഭരണസിരാ കേന്ദ്രമാണ് ഈ ഒരു ഹിൽ പാലസ്. അവരുടെ ഒരു ലോഗോ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ അകത്തെ കാഴ്ചകളിലേക്കാണ് നമ്മളിനി പോകുന്നത്. 1865-ലാണ് ഈ ഒരു ഹിൽ പാലസ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. 54 ഏക്കറിൽ തദ്ദേശീയ ശൈലിയിലുള്ള 49 കെട്ടിടങ്ങളുള്ള ഒരു കൊട്ടാരത്തിൽ, ഈ ഒരു കൊട്ടാരത്തിൽ ഹിൽ പാലസ്, പുരാവസ്തു മ്യൂസിയം, അതുപോലെ തന്നെ ഹെറിറ്റേജ് മ്യൂസിയം, ഡിയർ പാർക്ക്, അതുപോലെ ചരിത്രീയ പാർക്ക്, അതേപോലെ തന്നെ കുട്ടികളുടെ പാർക്ക് എന്നിവയൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മളിങ്ങോട്ട് കയറി വരുന്ന സ്ഥലത്ത് ഈ ഒരു കൊച്ചി രാജവംശത്തെ പറ്റിയിട്ടും അവരുടെ ലോഗോയുടെ കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നും വായിച്ച് ആണ് നമ്മൾ അകത്തേക്ക് കടക്കുന്നത്. The honour of our family treasure എന്നെഴുതിയ ഒരു ലോഗോ നമുക്കിവിടെ കാണാൻ പറ്റും. രണ്ട് സൈഡിലും രണ്ട് ആനകളൊക്കെ ആയിട്ട്. അവിടെ നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത് പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് അവർ സഭ കൂടുമല്ലോ, അപ്പം അങ്ങനെയുള്ളൊരു ഏരിയ ആണിത്. അപ്പോൾ രണ്ട് സൈഡിലും ചെയറുണ്ട്. ഇതിലാരും പിടിക്കാതിരിക്കാനാണ് ഈ ഒരു ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രാജാവിൻ്റെ ചെയറ് അവിടെ, എന്താണ് വടി, അങ്ങനെ പല കാര്യങ്ങളും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലേക്ക് പോകുന്തോറും കൂടുതൽ കാഴ്ചകളുണ്ട്. പക്ഷേ ചില സ്ഥലത്ത് നമ്മൾ ആ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു ഹെറിറ്റേജ് മ്യൂസിയമാണ്, ഒരു ഹിൽ പാലസാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പുറത്ത് കാണിക്കുന്നതിൽ ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പല ഭാഗങ്ങളിലും പ്രത്യേകിച്ച് രാജാവിൻ്റെ കിരീടം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടെ നമ്മൾ വീഡിയോസ് എടുത്തിട്ടില്ല. ഈ കാണുന്നത് എക്സ്പ്രസ് ലിഫ്റ്റ് ലണ്ടനിൽ നിന്ന് 1914-ൽ സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് സംവിധാനമാണ് നമ്മൾ ഈ കാണുന്നത്, എക്സ്പ്രസ് ലിഫ്റ്റ്. നമ്മൾ പലരും ട്രിവാൻഡ്രത്തൊക്കെ പോയിട്ടുള്ളവർക്ക് അവിടെയുമുണ്ട് ഇതുപോലെ ഒരു പഴയകാല ലിഫ്റ്റ്, ആ ഒരു കൊട്ടാരത്തിലുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുമുണ്ട് ഒരു എയർ ലിഫ്റ്റ്. അപ്പോൾ അങ്ങനെ ആ ഒരു ലിഫ്റ്റിൻ്റെ കാഴ്ചയും ഒക്കെ കണ്ടിട്ട് നമ്മളിനി അകത്തേക്ക് പോവുകയാണ്. പ്രദർശന വസ്തുവിൽ തൊടാൻ പാടില്ല എന്ന് ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം പാസ് എടുക്കുന്നിടത്ത് നമുക്ക് ഫോട്ടോസൊക്കെ അകത്തുനിന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു പ്രത്യേകം പാസ് നമ്മൾ എടുക്കുന്നുണ്ട്. ആ ഒരു എമൗണ്ട് നമ്മൾ 20 എന്തോ ആണെന്ന് തോന്നുന്നു ഫോൺ ഫോട്ടോഗ്രാഫിക്ക്, അങ്ങനെയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കൊച്ചി രാജവംശത്തിൻ്റെ പ്രകാരമുള്ള കുറേ അധികം സ്ഥലങ്ങൾ അവർ അവിടെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില അടഞ്ഞ മുറികളും ഒക്കെ കാണാൻ സാധിച്ചു. അത് അവിടേക്ക് എന്താകും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി വേറെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇവിടുത്തെ തറവാട്ടമ്മമാരും കുടുംബത്തോടൊപ്പമുള്ള ഫോട്ടോകളൊക്കെയാണ്. അങ്ങനെ ഒരുപാട് പഴയകാല ചിത്രങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മരുമക്കത്തായ സമ്പ്രദായത്തിൽ ഉണ്ടായിരുന്ന ഒരു കൊച്ചി രാജകുടുംബത്തെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ആ ഒരു ചെരുപ്പൊക്കെ ഒരു സൂക്ഷിച്ച സ്ഥലം. ഈ ഒരു ഭാഗം, ഈ ഒരു ടൈലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മണിച്ചിത്രത്താഴ് ഓർമ്മ വരുമല്ലോ. അപ്പോൾ എനിക്കും ഓർമ്മ വന്നു ഇന്നസെന്റ് ഏട്ടന്റെ ആ ഒരു ചില ഫലിത ഭാഗങ്ങൾ, അതുപോലെ തന്നെ മണിച്ചിത്രത്താഴിലെ എന്നും ഹൃദയസ്പർശിയായി നിൽക്കുന്ന കുറേയധികം ഗാനങ്ങൾ, ഇവയൊക്കെ മനസ്സിലൂടെ ഓടിപ്പാഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സിനിമയെ സംബന്ധിച്ച് കൂടുതൽ ഭാഗങ്ങളും തൃപ്പൂണിത്തുറ പാലസിൽ മാത്രമല്ല, അതുപോലെ തന്നെ പത്മനാഭപുരം കൊട്ടാരത്തിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ശ്രീരാമവർമ്മ തമ്പുരാന്റെ പൂജാമുറി ഇരുന്നിരുന്ന സ്ഥലമാണിത്. അത് വാസ്തുപ്രകാരം മണ്ണിട്ട് പൊക്കി ഈ പൂജാ സാധനങ്ങളെല്ലാം ആ ഒരു ഇതിൽ ഉൾക്കൊള്ളിച്ച് സൂക്ഷിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പരദേവതകൾ, അവരുടെ ഫോട്ടോസ്, അതുപോലെ തന്നെ അടിമ കടത്തൽ, അതുപോലെ തന്നെ നിഷ്ക്രമണം, അങ്ങനെ ഒരുപാട് ആചാരങ്ങൾ പണ്ട് കാലത്തുണ്ടായിരുന്നു. ജാതി കർമ്മം, അങ്ങനെയുള്ള ഒരുപാട് കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവർ കോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ കുഞ്ഞുനാൾ തൊട്ടുള്ള ഓമനകളുടെയൊക്കെ ഫോട്ടോസ് കാര്യങ്ങളുണ്ട്, രാജാക്കന്മാരുടെ ഫോട്ടോസ്, അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പുരാവസ്തുക്കൾക്കൊപ്പം നമുക്ക് പല ക്ഷേത്രങ്ങളുടെ മാതൃകകളും ഇവിടെ കാണാൻ സാധിച്ചു. ഇപ്പോൾ ഈ കാണുന്നത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ഒരു മാതൃകയാണ് കാണിക്കുന്നത്. തടിയിൽ തീർത്തിട്ടുള്ള ഒരു നിർമ്മിതിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായി. അപ്പോൾ ആ ഗ്ലാസ് ഇട്ട ഭാഗത്തായിട്ട് നമുക്ക് പണ്ട് കാലത്ത് ഉത്സവ സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഒരു തൂക്കുവിളക്ക്, കുത്തുവിളക്ക് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ആ ഒരു കുളമുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ചുവരിൽ കൂടി നടക്കുക, അതായത് ഈ സൈഡ് വഴി കയറി നടക്കുകയോ കേടുപാടുകൾ വരുത്തുകയോ ചെയ്താൽ പുരാവസ്തു സംരക്ഷണ നിയമപ്രകാരം അത് വളരെ കുറ്റകരമാണ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. കൊട്ടാരത്തിന്റെ ഈ ഒരു ഇടനാഴി കൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ഒരു ചെമ്പും വലിയൊരു ചെമ്പും അതുപോലെ ഈ ഒരു ചെറിയ സ്പേസൊക്കെ കാണാം. ഇവിടെയൊക്കെ ആളുകൾ ഇരിപ്പുണ്ട്. ഇങ്ങനെ താഴേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ഇവിടുത്തെ കുളം കാണുന്നത്. കുളമൊക്കെ ഇപ്പോൾ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളിലേക്ക് ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു ചുവർ ചിത്രങ്ങളൊക്കെ ഉണ്ട് രണ്ട് സൈഡിലും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇനി പുറത്തേക്കാണ് പോകുന്നത്. സൈലൻറ്റ് പ്ലേസാണ്. ഒത്തിരി എന്തോ ഒരു കാഴ്ചയുണ്ടെന്ന് കരുതി ആളുകളൊക്കെ പതുക്കെ ഇറങ്ങി ഇങ്ങ് താഴെ വരെ വരുമ്പോഴാണ് ഇത് അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നത് കാണുന്നത്. അവിടെ നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ നമുക്കിതുപോലെ ഒരു മാൻകൂട്ടത്തെ കാണാൻ സാധിക്കും. അപ്പം ഇവിടെ ഉള്ളതാണ് ഈ ഒരു കാഴ്ചയും. അപ്പോൾ ഇവിടുന്ന് പുല്ലൊക്കെ പറിച്ചിട്ട് ആളുകൾ അതിനിട്ട് കൊടുക്കുമ്പോഴത്തേക്കും അത് വന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളും ഈ സൈഡിൽ നിന്ന് പുല്ലൊക്കെ പറിച്ച് കൊണ്ട് കൊടുത്തു. ഇങ്ങേ സൈഡിൽ വന്ന് നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ മഴക്കാറ് കയറിയെന്ന് പറഞ്ഞിട്ട് പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും നടന്ന് കുറച്ചിടം എത്തിയപ്പോഴത്തേക്കും നല്ല മഴയായി. പിന്നെ കൊട്ടാരത്തിന്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന്റെ സൈഡിൽ നമ്മൾ കയറി കുറേ അധികം നേരം നിന്നതിന് ശേഷമാണ് മഴ ഇത്തിരി തോർന്നത്. എന്തായാലും നല്ല കാഴ്ചകളായിരുന്നു ഇവിടെയുള്ളതെല്ലാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ഈ ഒരു കാണുന്നത് ഇവിടുത്തെ വാട്ടർ ടാങ്കാണ്. പഴയ രീതിയിലുള്ള ഒരു വാട്ടർ ടാങ്കാണ്. അതിന്റെയാണ് ആ ഒരു വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഞങ്ങൾ ഈ ഒരു സൈഡിലാണ് കയറി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ മറന്നു പോകരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.